എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഭഗവത് നാമങ്ങളെ ഉച്ചരിക്കുകയും മനനം ചെയ്യുകയും ഉരുവിടുകയും ഒക്കെ ചെയ്യുന്നത് അതിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് എടുത്ത് കാണിച്ചു തരുന്നതാണ് വിഷ്ണു സഹസ്രനാമം പോലുള്ള എല്ലാ സഹസ്രനാമങ്ങളും തന്നെ. അപ്പം ഈ ഇത് ഈ സഹസ്രനാമങ്ങളിലുള്ള ഓരോ നാമങ്ങളും സാധാരണ ഒരു പദമല്ല എന്നും ഭഗവാന്റെയോ ഭഗവതിയുടെയോ ചൈതന്യ സ്ഫുരണത്തിൻ്റെ ആവിർഭാവമാണ് എന്നും അത് ഋഷികൾക്ക് അവർക്ക് വെളിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അത് നമുക്ക് തന്നതാണ്. അവരുടെ ധ്യാനാവസ്ഥയിലൂടെ അവർക്ക് കിട്ടിയ ആ ഒരു അറിവാണ് നമുക്ക് പിന്നെ ഈ സ്തോത്രങ്ങളായിട്ട് നമുക്ക് ഉള്ളത്. അത് നമ്മൾ ശ്രദ്ധാപൂർവം ഉരുവിടുമ്പോൾ ആ ദേവതയുടെ ആ ഒരു നാമം അത് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ദേവതയുടെ ആ ഒരു പ്രസാദം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ സഹസ്രനാമങ്ങൾ ഉരുവിടുന്നത് കൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം. പിന്നെ അതൊരു നാരായണ കവചമായിട്ട് നമ്മളെ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കും എന്നുള്ളതും അതിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് അറിഞ്ഞ് ജപിച്ചാലാണ് അതിന് ശരിക്കുള്ള ഒരു ഫലപ്രാപ്തി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സഹസ്രനാമങ്ങൾ പഠിച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ അർത്ഥവും കൂടെ അറിയുമ്പോൾ അതിന് കുറച്ചുകൂടെ ആ ഒരു ചൊല്ലുന്നതിന് ഒരു ഗുണം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ പക്ഷേ നമുക്ക് വായിച്ച് ആ പദങ്ങളൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് കുറേ പ്രാവശ്യം കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം പതുക്കെ അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ അതിൻ്റെ ഗുണം കൂടുതലാണ് എന്ന് നമ്മുടെ ഗുരുക്കന്മാർക്ക് ഗുരുക്കന്മാർ നമുക്ക് ഉപദേശം തരുന്നു. അപ്പോൾ ഇനി അടുത്ത ഒരു നാമത്തിലേക്ക് പോകാം. വിഷ്ണു സഹസ്രനാമം ആണ് ഇന്ന്. അതിൻ്റെ കുറച്ച് നാമങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് അച്യുത, അച്യുത അതായത് ച്യുതിയില്ലാത്തവൻ, ച്യുതിയില്ലാത്തവനാണ് അച്യുതൻ. അപ്പം ഭഗവാന് ഒരു എന്താ പറയുക, നാശമില്ല. ച്യുതി എന്ന് പറയുമ്പോൾ നാശം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ച്യുതിയില്ലാത്തവനാണ് അച്യുതൻ. ഇനി ഇനി അടുത്ത നൂറ്റി ഒന്നാമത്തെ നാമം വൃഷാകപി. അപ്പോൾ അത് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ വിഷ വൃഷാകപിരമേ ആത്മാ സർവയോഗ വിനിസൃതാവ സർവസമന സത്യ സമാത്മാ സംമിതസമാ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി രുദ്രോ ബഹുശിരാ ബഭ്രൂർ വിഷയോ നിഷുജിഷവ. അങ്ങനെ ആ ഭാഗത്ത് വരുന്നതാണ് വൃഷാകപി, നൂറ്റി ഒന്നാമത്തെ നാമം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാരെയും വന്ദിച്ചുകൊണ്ട്, എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിച്ചുകൊണ്ട് പ്രണമിച്ചുകൊണ്ട് അടുത്ത നാമം നൂറ്റിയൊന്ന്, വിഷ്ണുവിൻ്റെ വിഷ്ണു സഹസ്രനാമത്തിലെ നൂറ്റിയൊന്നാമത്തെ നാമം സർവ അഭിഷ്ടങ്ങളെയും വർഷിക്കുന്നവൻ എന്നാണ് വൃഷാകപി എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ വൃഷ എന്ന് പറഞ്ഞാൽ ധർമ്മം എന്നാണ് അർത്ഥം. അതിൽ കപി എന്നാൽ വരാഹം, വരാഹം ആ പന്നി എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പോൾ ഈ വൃഷാകപി എന്ന് പറയുമ്പോൾ ഭൂമിയെ ഉദ്ധരിച്ച വരാഹമൂർത്തി, യജ്ഞവരാഹമൂർത്തിയെക്കുറിച്ച് അത് ആദ്യത്തെ അവതാരമായിട്ട് നമ്മൾ യജ്ഞവരാഹമൂർത്തിയെ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ വരാഹാവതാരം അതാണ് യജ്ഞവരാഹം. ആ അതാണ് ഭക്തന്മാരുടെ സഭി എല്ലാ അഭീഷ്ടങ്ങളെയും വർഷിക്കുന്നവൻ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ വൃഷാകപി എന്ന് പറയുമ്പോൾ ഭക്തന്മാരുടെ എല്ലാ അഭീഷ്ടങ്ങളെയും വർഷിക്കുന്നവൻ. അപ്പോൾ ഭഗവാനാണ് അഭീഷ്ടങ്ങളെ മുകളിൽ നിന്നാണ് വർഷിക്കുന്നതെന്നൊരു മഴ പോലെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ നൂറ്റി രണ്ടാമത്തെ നാമം അമേയാത്മ. അമേയാത്മ അളന്നു തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും മാഹാത്മ്യമുള്ള അല്ലെങ്കിൽ സാധ്യമല്ലാത്ത സ്വരൂപം ഉള്ളവൻ. അതാണ് അത് ആ സ്വരൂപം തന്നെ ആത്മാവായവൻ. ഇനി അണുവിലും അണുവായിട്ടും മഹത്തിലും മഹത്തായിട്ടും. അപ്പോൾ ഏതൊക്കെ മഹത്തായിട്ടുണ്ടോ അതിൽ അതിനേക്കാളും മഹത്താണ്. ഇനി അത്രയും വലിയ വലിയൊരു സംഭവമാണ് ഭഗവാൻ എന്ന് പറയാനും പറ്റും. ഇനി അണുവിലും അണുവായിട്ട് അണോരണീയം എന്ന് പറയും. ചെറിയൊരു അണുവിനേക്കാളും ചെറിയ ഒരു അത്രയും സൂക്ഷ്മമായിട്ടും ഭഗവാനെ പറയാം. അപ്പോൾ ഭഗവാന്റെ സ്വരൂപ മാഹാത്മ്യം അതിന് ആദിയും അന്തവുമില്ല എന്ന് പറയും. പിന്നെ അതുപോലെ മനുഷ്യൻ്റെ യുക്തി ചിന്തയ്ക്കും ബുദ്ധിക്കും ഒക്കെ അതീതമാണ് ഭഗവാന്റെ ആ മഹിമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് പറയാൻ തന്നെ ഈ ഒരു നാമങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇനി അടുത്തത് നൂറ്റി മൂന്ന് സർവയോഗ വിനിസൃത. സർവബന്ധങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുന്നവൻ, സർവയോഗ വിനിസൃത. അസംഖ്യോ അസങ് അസങ് അസംഖ്യോഹി അയം പുരുഷ എന്ന് പറയാം. അസംഖ്യോഹി അയം പുരുഷ എന്ന് ബൃഹദാരണ്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ എല്ലാത്തിലും സർവവ്യാപിയായിട്ട് ഇരിക്കുമ്പോഴും പക്ഷെ ഒന്നിലും സക്തനാകുന്നില്ല. എല്ലാത്തിലും ഉണ്ട്, എന്നാൽ ഒന്നിലുമില്ല. അതാണ് സർവയോഗ. സർവത്തിലും യോജിച്ചിരിക്കുന്നു, എന്നാൽ വിനിസൃതം പിന്നെ എന്നാൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സർവ്വയോഗ മാർഗങ്ങളിലൂടെയും പ്രാപിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. അപ്പോൾ വിനിസൃതം എന്ന് പറയും പ്രവഹിക്കുന്നത് എന്നാണ്. അപ്പോൾ എന്നാൽ എല്ലാം പ്രവഹിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. എന്നാൽ എല്ലാ യോഗമാർഗങ്ങളിലൂടെയും ഓരോരുത്തരും എത്തിച്ചേരേണ്ടതും ഭഗവാനിൽ തന്നെയാണ്. അങ്ങനെ ആ ഭഗവാന്റെ ആ ഒരു മാഹാത്മ്യത്തെ ഓരോ നാമങ്ങളും എടുത്തു കാണിക്കുന്നു. ഇനി അടുത്ത നൂറ്റി നാലാമത്തെ നാമം വസു. വസു സമ്പത്ത് എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ അധിഷ്ഠാനം. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും അധിഷ്ഠാനം. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അധിഷ്ഠാനം ഭഗവാനാണ് അതാ എന്നാണ്. സകല ഭൂതങ്ങളിലും വസിക്കുന്നത് എന്ന ഒരർത്ഥവുമുണ്ട്. അഗ്നിസ്വരൂപൻ എന്നും പറയാം. ഇനി അപ്പോൾ ഭഗവാന്റെ വിഭൂതികളാണ് ബാക്കി എല്ലാ പ്രകൃതി ശക്തികളും. അപ്പോൾ പ്രകൃതിയിൽ എന്തെല്ലാം ശ്രേഷ്ഠമായിട്ടുണ്ടോ അതെല്ലാം ഭഗവാനാണ് എന്ന് ഗീതയിൽ പറയും. പിന്നെ നൂറ്റി അഞ്ചാമത്തെ നാമം വസുമന. വസുവായ ശ്രേഷ്ഠവും പ്രശസ്തനുമായ മനസ്സുള്ളവൻ. അപ്പോൾ മന എന്ന് പറയുമ്പോൾ മനസ്സ്, വസുമന അതാണ് നൂറ്റി അഞ്ചാമത്തെ നാമം. വസുവായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ മനസ്സുള്ളവൻ. കാരുണ്യ അതിശയം, കാരുണ്യവും അതിശയവും ഉള്ള മനസ്സുള്ളവൻ എന്നും അർത്ഥമുണ്ട്. രാഗദ്വേഷ വിമുക്തമായ. അപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാർക്കൊക്കെ നമ്മൾ ഒരുപാട് വികാര നിറഞ്ഞ മനസ്സാണ്. അപ്പോൾ ഇതെല്ലാം ഈ രാഗദ്വേഷ കാമക്രോധാദികളൊന്നും ഇല്ലാത്ത മനസ്സുള്ളവൻ, അതാണ് അതിൻ്റെ അർത്ഥം വസുമന. കാരുണ്യവും രാഗദ്വേഷ വിമുക്തവുമായ മനസ്സുള്ളവൻ വസുമന, ശ്രേഷ്ഠമായ മനസ്സുള്ളവൻ. നൂറ്റി ആറ് സത്യ. സത്യ സത്യസ്വരൂപനാണ് പരമാത്മാവ്. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് പറയും. പിന്നെ വേദവാക്യം സത്യമാണ്. അപ്പോൾ ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മം എന്ന് പറയുന്നത് സത്യമാണ്, ജ്ഞാനമാണ്, അനന്തമാണ്. അതാണ് സത്യജ്ഞാനം അനന്തം ബ്രഹ്മ. അപ്പോൾ അതിൽ വരുന്നതാണ് സത്യ എന്നുള്ള വാക്ക്. അപ്പോൾ ബ്രഹ്മത്തെക്കുറിച്ച് വേദത്തിൽ സത്യജ്ഞാനം അനന്ത രൂപമാണ് ബ്രഹ്മം എന്ന് പറയുമ്പോൾ ആ അതാണ് സത്യസ്വരൂപനായ പരമാത്മാവ്. ഇനി നൂറ്റി ഏഴാമത്തെ നാമം സമാത്മാ. സമാത്മാ എന്ന് വെച്ചാൽ എല്ലാ സമമായ എല്ലാ പ്രാണികളിലെയും എല്ലാ പ്രാണികളിലും സമമായിരിക്കുന്ന ഏകമായ ആത്മാവാണ് ഭഗവാൻ. എല്ലാ പ്രാണികളിലും രാഗദ്വേഷ ഭയ ദുഃഖാദി വികാരങ്ങൾ ഉണ്ടാവുമ്പോഴും അവയൊന്നും ബാധിക്കാതെ ഭഗവാൻ ഇതിനെല്ലാം അതീതമായിട്ട് നിലനിൽക്കുന്നു. അങ്ങനെയുള്ള ആത്മാവാണ് ഭഗവാൻ. അതുകൊണ്ടാണ് സമാത്മാ എന്ന് പറയുന്നത്, സമമായ ആത്മാവോട് കൂടിയ. അപ്പോൾ സമമായ എന്ന് പറയുമ്പോൾ എല്ലാത്തിലും സമഭാവം, സമത്വഭാവം. അതുകൊണ്ടാണ് ഗീത ഒമ്പതാമത്തെ ചാപ്റ്ററിൽ ഇരുപത്തൊമ്പതാമത്തെ ശ്ലോകം പറയുന്നു, സമോഹം സർവഭൂതേഷു നമേ ദേഷേസ്തി ന പ്രിയഃ. അതായത് സമോഹം, സമ അഹം, ഞാൻ, അഹം എന്ന് പറയുമ്പോൾ ഞാൻ, ഞാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ സമമാണ് സർവഭൂതേഷു, എല്ലാ ഭൂ എല്ലാ ഭൂതങ്ങളിലും എല്ലാ പ്രാണികളിലും. നമേ ദ്വേഷ്യോസ്തി ന പ്രിയഃ, എനിക്ക് ഒന്നിനോടും പ്രിയവും വെറുപ്പും ഒന്നുമില്ല എന്ന്. അപ്പോൾ ഭഗവാൻ എല്ലാത്തിലും ഒരുപോലെ കാണപ്പെടുന്നു. ഭഗവാന് പ്രത്യേകിച്ച് ഒന്നിനോടും ഒരു ദേഷ്യവുമില്ല, ഒന്നിനോടും പ്രിയവുമില്ല. അതാണ് സമാത്മ. ഇനി സംമിത, സംമിത നൂറ്റി എട്ടാമത്തെ നാമം. സകല പദാർത്ഥങ്ങളിലും പരിച്ഛേദിക്കപ്പെടുന്നത് പോലെ തോന്നുന്നു. സകല പദാർത്ഥങ്ങളിലും പരിച്ഛിന്നനായി വർത്തിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാനെ അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കില്ല, അതുകൊണ്ടാണ് അസംമിതൻ എന്ന് പറയുന്നത്. പിന്നെ എല്ലാത്തിലും ഒരേപോലെ നിലനിൽക്കുന്നു എല്ലാ പദാർത്ഥങ്ങളിലും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഭഗവാനെ നമ്മൾ ഒക്കെ ക്ഷേത്രങ്ങളിലും ഒക്കെ അന്വേഷിക്കുമ്പോൾ ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു ആ ബ്രഹ്മസ്വരൂപമായിട്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴി കഴിയുന്നത്. അപ്പോൾ സമുദ്രത്തെ അളക്കാൻ ശ്രമിക്കുന്ന പോലെ വിഫലമാണ് ഭഗവാനെ ഭഗവാൻ എവിടെയാണെന്ന് തിരയുന്നതും. സമുദ്രത്തിലെ ജലം നമുക്ക് അളക്കാൻ പറ്റും, അത് ആ ഒരു ശ്രമം വളരെ വിഫലമാണ്. അതുപോലെയാണ് ഭഗവാനെ ഭഗവാനെ അളക്കാനോ അല്ലെങ്കിൽ ഭഗവാൻ എവിടെയാണെന്ന് അറിയാനും നമ്മൾ ശ്രമിക്കുന്നത്. ഇനി നൂറ്റി ഒമ്പതാമത്തെ നാമം സമ. എല്ലാ കാലങ്ങളിലും വികാരമൊന്നും കൂടാതെ ഇരിക്കുന്ന സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അതീതനാണ്. ആ എല്ലാം തുല്യമായ രീതിയിൽ ലയിച്ച ഒരു ഭാവത്തിലാണ് ഭഗവാൻ യോഗനിദ്രയിൽ ശയിക്കുന്നത്. അപ്പോൾ ആ ഒരു യോഗനിദ്രയിൽ പ്രപഞ്ചമോ മറ്റു വസ്തുക്കളോ ഒന്നും തന്നെ ഇല്ല. അതാണ് സമാവസ്ഥ. ആ ഭഗവാന്റെ ബ്രഹ്മഭാവമാണ് ആ സമാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവാന് സമ എന്ന് തന്നെ ഒരു പേര് ഉണ്ട്. അതാണ് നൂറ്റി ഒമ്പതാമത്തെ നാമം. അല്ലെങ്കിൽ അതിനെ അത് കുറച്ച് ദീർഘമായിട്ട് പറയണമെങ്കിൽ സമ എന്ന് പറയണമെങ്കിൽ സ പ്ലസ് മാ, മാ എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവി. അപ്പോൾ ലക്ഷ്മി ദേവിയോട് കൂടിയവൻ എന്നുള്ള ഒരു അർത്ഥവും അതിന് വേണമെങ്കിൽ പറയാം. ഇനി നൂറ്റി പത്താമത്തെ നാമം അമോഘ. വ്യർത്ഥമാകാത്ത സത്യസങ്കല്പനായ ഭഗവാൻ. പൂജാസ്തുതി സ്മരണം.
ഇതൊക്കെ ഉണ്ടെങ്കിലും പൂജകൾ കൊണ്ടും സ്തുതികൾ കൊണ്ടും സ്മരണങ്ങൾ കൊണ്ടും ഒന്നും പിന്നെ ആ ഒരു സത്യസങ്കല്പനായ ഭഗവാൻ വ്യർത്ഥമാ വ്യർത്ഥമാവില്ല. ഇതൊന്നും വ്യർത്ഥമാവില്ല. നമ്മൾ എന്ത് ചെയ്യുന്നതും ഭഗവാനെ പൂജ, മനനം, സ്തുതി എന്നിവ കൊണ്ടൊക്കെ ആശ്രയിക്കുന്ന ആശ്രയിക്കുന്ന ഭക്തർക്ക് വ്യർത്ഥമാകാത്ത സമ്പൂർണമായ അനുഗ്രഹം നൽകുന്ന ഭഗവാനാണ്. അപ്പം വ്യർത്ഥമാകില്ല ഒരു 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 എന്താ പറയുക, നമ്മുടെ കർമ്മവും ഭഗവാനെ അറിയാനോ ഭഗവാനിലേക്ക് ചെയ്യുന്ന ഒന്നും വ്യർത്ഥമാകില്ല. അപ്പോൾ ഈ ലോകത്ത് ആശ്രയിക്കാനും ഭജിക്കാനും അർത്ഥിക്കാനും ഒക്കെ കഴിയുന്നത് ഭഗവാനോട് മാത്രമാണ്. ഈ തത്വമാണ് ഈ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഭഗവാൻ അമോഘ, അമോഘ വ്യർത്ഥമാകാത്ത സത്യസങ്കല്പനായ ഭഗവാൻ. അപ്പോൾ ഭഗവാനെ അതുകൊണ്ടാണ് പിന്നെ ആരാണ് നിങ്ങൾക്ക് ആശ്രയമെന്ന് പറയുമ്പോൾ ഈ ലോകത്ത് നമുക്ക് ആരും ആശ്രയമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഭഗവാന്റെ ഭഗവാനിലേക്ക് ചെയ്യുന്ന ഒരു പൂജാവിധികളും മനനങ്ങളും സ്തോത്രങ്ങളും ഒന്നും തന്നെ വ്യർത്ഥമാകില്ല. അത് ആ വ്യക്തിയെ കൂടുതൽ കൂടുതൽ നേട്ടത്തിലേക്ക് കൊണ്ടുവരികയേ ഉള്ളൂ. അതാണ് അമോഘ. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ഒരു വിഷ്ണു സഹസ്രനാമത്തിലെ നാമങ്ങൾ ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ നമ്മളിന്ന് ചൊല്ലിയ ഭാഗം വൃഷാകഭ്രമേയാത്മാ സർവയോഗ വിനിസൃതാവ സർവസമനാ സത്യസമാത്മാ സംയതസമാ അമോഘ അമോഘ പുണ്ടരീകാക്ഷോ വഷകർണ വഷാകൃതി. അതിൽ അമോഘ നൂറ്റി പത്താമത്തെ നാമം വരെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം.